അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. നിസ്കാരശേഷം ഉള്ള സുന്നത്ത് നമസ്കാരങ്ങളെക്കുറിച്ചാണ് നമ്മൾ ആദ്യം വിവരിച്ചിരുന്നത്. തുടർന്ന് വിത്ർ നമസ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ അവസാനമായിട്ട് ചർച്ച ചെയ്തത്. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേദനയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് വിത്ർ നമസ്കാരം രാത്രി നിസ്കരിക്കാൻ പറ്റാതെയായാൽ പകലിൽ നിന്ന് 12 റക്അത്ത് നമസ്കരിക്കുമായിരുന്നു എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് നമ്മളിവിടെ വിവരിക്കുകയുണ്ടായി. അതേപോലെ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ നാമ അൻ ഹിസ്ബിഹി ഔ അൻ ഷൈഇൻ മിൻഹു, പതിവായി ചൊല്ലിയിരുന്ന, പതിവായി ഓതിയിരുന്ന ഖുർആൻ അല്ലെങ്കിൽ ദിക്റുകൾ, അതുപോലുള്ള പതിവായ ഇബാദത്തുകൾ, സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ നിന്ന് എന്തെങ്കിലും അത് ഓതാൻ പറ്റാതെ ഉറങ്ങിപ്പോവുകയോ മറ്റോ ചെയ്താൽ ഫജ്ർ നമസ്കാരത്തിന്റെയും ളുഹ്ർ നമസ്കാരത്തിന്റെയും ഇടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നിർവഹിക്കുമായിരുന്നു. അങ്ങനെ ഒരാൾ നിർവഹിക്കുകയാണെന്നുണ്ടെങ്കിൽ കുത്തിബ ലഹു കാന്നമ ഖറഅഹു മിനൽ ലൈൽ, അത് രാത്രിയിൽ നിന്ന് പാരായണം ചെയ്തതുപോലെയാണ് എന്ന ഹദീസും നമ്മൾ വിവരിച്ചു. ഈ ഹദീസിനെ വിവരിച്ചുകൊണ്ട് അല്ലാമ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയാണ്, ഹാദാ ഫീഹി ദലീലുൻ അലാ അന്നൽ ഇൻസാന യംബഗി ലഹു ഇദാ കാന യഅതാദു ശൈഅൻ മിനൽ ഇബാദത്തി അൻ യുഹാഫിള അലൈഹ. ഇതിൽ നിന്ന് ഒരു മനുഷ്യൻ ഒരു ഇബാദത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഇബാദത്ത് പതിവാക്കൽ ആവശ്യമാണ്. പതിവാക്കി കൊണ്ടുവരണം. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക എന്നതല്ല, ചെയ്യുന്ന ഇബാദത്ത് അത് സ്ഥിരമായി പതിവാക്കി ചെയ്യുകയാണ് മനുഷ്യൻ വേണ്ടത്. വലൗ ബഅദ ദിഹാബി വക്തിഹ, അത് നിർവഹിക്കേണ്ട സമയം നഷ്ടപ്പെട്ടാലും ശരി. നമ്മൾ സാധാരണ ഒരു ഇബാദത്ത് ചെയ്യുന്നത് നമുക്ക് നഷ്ടപ്പെട്ടാലും പിന്നീട് നമ്മൾ എന്ത് ചെയ്യണം, അത് വീണ്ടെടുക്കാം എന്ന് അദ്ദേഹം പറയാം. മാത്രമല്ല, വല്ല യദാ മാ നസിയഹു ഇദാ കാന യുംകിനു ഖളാഅഹു, ഖളാ വീട്ടാൻ പറ്റിയതാണ് എന്നുണ്ടെങ്കിൽ ആ മറന്നിട്ടുള്ളത് ഒഴിവാക്കാതിരിക്കുകയാണ് വേണ്ടത്. മറന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒഴിവാക്കരുത്, പിന്നീട് അത് നിർവഹിക്കണം എന്നാണ് അദ്ദേഹം പിന്നെ ഈ ഹദീസ് വെച്ചുകൊണ്ട് പറയുന്നത്. ഏതുപോലെ എന്നാൽ അമ്മ മാ ലാ യുംകിനു ഖളാഉഹു ഫഇന്നഹു ഇദാ നസിയഹു സഖത്ത്. ചില ഇബാദത്തുകൾ ഖളാ വീട്ടാൻ പറ്റാത്തതുണ്ടാവും. ഉദാഹരണ തഹിയ്യത്തുൽ മസ്ജിദ്, പള്ളിയിൽ കയറിയാലുള്ള രണ്ടറക്കാത്ത് നിസ്കാരം. അത് പള്ളിയിൽ കയറിയിട്ട് കുറെ കഴിഞ്ഞു, നമ്മളവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞങ്ങനെ ഇരുന്ന്, അല്ലെങ്കിൽ പിന്നെ പള്ളിയിൽ ഇരുന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ നിസ്കരിച്ചിട്ടില്ല എന്ന് നീറ്റ് നിസ്കരിക്കുക, അതില്ല. കാരണം കുറച്ച് സമയം കഴിഞ്ഞാൽ പിന്നെ എന്തായി, പള്ളിയിൽ കയറിയാലുള്ള തഹിയ്യത്ത് നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞു, പിന്നെ ഖളാ വീട്ടിലില്ല. കാരണം അത് കാരണമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ നിസ്കാരം നമ്മൾ നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഖളാ വീട്ടേണ്ടതില്ല. ലിഅന്ന ഹാദിഹി സ്വലാ സുന്ന മുഖയ്യദ, സമയബന്ധിതമായ നിശ്ചയ നിബന്ധനയോട് കൂടിയുള്ള നമസ്കാരമാണത്. ആ സമയത്തുണ്ടായ നിസ്കാരമാണ്. അതുകൊണ്ട് അതെന്തില്ല, പിന്നീട് ഖളാ വീട്ടലില്ല. അതിന്റെ സമയം കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ്. അതേപോലെ തന്നെ ചിലത് ഒരു കാരണം കൊണ്ടുണ്ടായ നിസ്കാരമാണ്. ആ കാരണം കഴിഞ്ഞാൽ പിന്നെ നിസ്കാരമില്ല. ഒരെണ്ണം മയ്യത്ത് നിസ്കാരം. ആ മയ്യത്ത് ഒരാൾ മരിച്ചപ്പോഴുള്ള നിസ്കാരമാണ്. അയാൾ മരണപ്പെട്ട് മറവ് ചെയ്ത് കഴിഞ്ഞ് പിന്നെന്തല്ല, അതിനെക്കുറിച്ച് നമസ്കാരമില്ല. പിന്നെ ഉള്ളത് കബറിങ്ങ് പോയിട്ട് നിസ്കരിക്കുക എന്നുള്ളതാണ്. അതിൽ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുള്ള വിഷയമാണ്. ഇൻഷാ അല്ലാഹ് പിന്നീട് വിവരിക്കാം. അപ്പൊ ഇത് പിന്നെ ഉള്ളത് ഖളാ വീട്ടിലെപ്പോഴാണ്? ഫർള് നിസ്കാരങ്ങൾ മാത്രമേ ഉള്ളൂ. ഫർള് നിസ്കാരങ്ങൾ അതേപോലെ തന്നെ ഒരു സമയത്തിന് നിശ്ചയിച്ചിട്ടുള്ളതും ഒരു കാരണം കൊണ്ടുള്ളതാ, പള്ളിയിൽ കയറുക എന്നുള്ള കാരണം കൊണ്ടുള്ളതാണ്, അത് ഖളാ വീട്ടിലില്ല. എന്നാൽ സമയബന്ധിതമായിട്ടുള്ള നിസ്കാരമാണെങ്കിൽ അത് നഷ്ടപ്പെട്ടാലും എന്ത് ചെയ്യാ, പിന്നീട് നിർവഹിക്കുക. അപ്പൊ ഉദാഹരണം റവാത്തിബ് സുന്നത്തുകൾ, ളുഹറിന് മുമ്പുള്ള 4 റക്അത്ത് നിസ്കാരം നമ്മൾ പതിവായിട്ട് നിർവഹിക്കുന്നതാണ്. അത് നിർവഹിച്ചിട്ടില്ല എങ്കിൽ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അതെന്ത് ചെയ്യുക, ഖളാ വീട്ടാം. കാരണം അത് ആ സമയത്ത് നിർവഹിക്കേണ്ട പിന്നെ നിസ്കാരമാണ്, ഇബാദത്താണ്. അത് നമുക്ക് നിർവഹിക്കാൻ പറ്റാത്തത് കൊണ്ട് പിന്നീട് നിർവഹിക്കുന്നതിന് വിരോധമില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരു മാസത്തില് 3 ദിവസം നോമ്പെടുക്കൽ, അയ്യാമുൽ ബീദിൽ നോമ്പെടുക്കലാണ് ഏറ്റവും ഉത്തമം. 13, 14, 15 നോമ്പെടുക്കലാണ് അറബി മാസത്തിൽ സുന്നത്തുള്ളത്. ഒരാൾക്ക് അത് നഷ്ടപ്പെട്ടാൽ അയാൾക്ക് വീണ്ടും എടുക്കാം. 17, 18, 19 അല്ലെങ്കിൽ ഏതെങ്കിലും ദിവസങ്ങൾ അയാൾക്ക് എന്ത് ചെയ്യാം, മാസത്തിൽ നിന്ന് എടുത്താലും മതിയാവുന്നതാണ് എന്നാണ്. ഇവിടൊക്കെ ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കണം. എന്താന്ന് പറഞ്ഞാല് പൂർവസൂരികള് അവര് ഇബാദത്തിൽ എത്രമാത്രം പിന്നെ ആത്മാർത്ഥത അവർക്കുണ്ടായിരുന്നു, സൂക്ഷ്മത ഉണ്ടായിരുന്നു എന്നുള്ള, ഒന്നും നഷ്ടപ്പെടാതെ ജീവിതത്തിൽ അവരെന്ത് ചെയ്യുന്നു, പാലിച്ചിരുന്നു. ഇബാദത്തുകൾ അവർക്ക് വലിയ അനുഭൂതികളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് നഷ്ടപ്പെട്ടാൽ അവരത് വലിയ ഖേദമായിട്ട് അവർ കാണുകയും അതവർ നിർവഹിക്കുകയും ചെയ്തിരുന്നു എന്നാണ്. പ്രവാത്തിബ സുന്നത്തുകളാകട്ടെ, നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നിയാണ് ഉമ്മു ഹബീബ. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ സഹോദരനാണ് അംബസ. അംബസ റളിയല്ലാഹു അൻഹു ഇബ്നു അബി സുഫിയാൻ, അബു സുഫിയാന്റെ മകനാണ്. ഈ അംബസ റളിയല്ലാഹു അൻഹു അദ്ദേഹം രോഗിയായിട്ട് മരണത്തിനോട് അടുത്തിങ്ങനെ കിടക്കുന്ന സമയത്ത്, മരണാസന്നമായി കിടക്കുമ്പോ അദ്ദേഹം തന്റെ ശിഷ്യനായ അംറുബിൻ ഔസിനെ വിളിക്കുകയാണ്. അംറുബിൻ ഔസിനെ വിളിച്ചപ്പോ അദ്ദേഹം പറയുന്നത് അംറുബിൻ ഔസിന് കേൾക്കുന്നില്ല. അദ്ദേഹം ചെവി ഇങ്ങനെ എന്ത് ചെയ്യാണ്, അംബസന്റെ വായന്റെ നേരെ ഇങ്ങനെ കൂർത്ത് ശരിക്ക് സശ്രദ്ധം കേൾക്കുകയാണ്. ആ കേൾക്കുന്ന സമയത്ത് അദ്ദേഹം വളരെ ഗദ്ഗതത്തോടെ പറയുന്നുണ്ട്. എന്താണ് പറയുന്നതെന്ന് പറഞ്ഞാല്, അംറുബിൻ ഔസ് കാതു എടുത്തുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത്, ഞാൻ ഉമ്മു ഹബീബ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് സഹോദരി, തന്റെ സഹോദരി ഉമ്മു ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. മൻ സല്ല ഇസ്നതൈ അശറത റകഅത്തൻ ഫി യൗമിൻ വലൈല ബുനിയ ലഹു ബിഹിന്ന ബൈത്തുൻ ഫിൽ ജന്ന. നമ്മളിവിടെ വിശദീകരിച്ച ഹദീസാണ്. ഒരാൾ ഒരു ദിവസം 12 റക്അത്ത് നിസ്കാരം നിർവഹിക്കുകയാണെന്നുണ്ടെങ്കിൽ രാപ്പകലിലായിട്ട് അങ്ങനെ നിസ്കരിച്ചാൽ അവന് സ്വർഗത്തിൽ ഒരു വീട് പണിയപ്പെടുന്നതാണ് എന്ന ഹദീസ്. ഇത് ഉമ്മു ഹബീബ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ആരാ പറയുന്നത്? മരിക്കാൻ കിടക്കുന്ന അവസാന സമയത്ത് അംബസ റളിയല്ലാഹു അൻഹു പറയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്നോട് ഇത് പറഞ്ഞ സമയത്ത് ഉമ്മു ഹബീബ വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഫമാ തറക്തു ഹുന്ന മുന്തു സമയത്തു ഹുന്ന മിൻ റസൂലില്ല. അള്ളാന്റെ റസൂല് എന്നോട് പറയുന്നത് ഞാനിത് കേട്ടതിന് ശേഷം ഞാൻ ഈ 12 റക്അത്ത് നിസ്കാരം ഒഴിവാക്കിയിട്ടേയില്ല. ഉമ്മു ഹബീബ പറഞ്ഞ്, ഞാനിത് നബിയിൽ നിന്ന് കേട്ടിട്ട് പിന്നെ ഞാൻ നിസ്കാരം ഒഴിവാക്കിയിട്ടേ ഇല്ല, 12 റക്അത്ത് എങ്ങനെയും ഞാൻ നിസ്കരിക്കും, അത് ഒഴിവാക്കലേ ഇല്ല. ഈ സംഭവം അംബസ റളിയല്ലാഹു അൻഹു അംർ ബിൻ ഔസിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഉമ്മു ഹബീബ അങ്ങനെ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം അംബസ പറയാണ്, ഫമാ തറക്തുഹുന്ന മുന്തു സമയത്തുഹുന്ന മിൻ ഉമ്മി ഹബീബ. ഉമ്മു ഹബീബ പറയുന്നത് കേട്ടതിന് ശേഷം ഞാനും അത് ഒഴിവാക്കിയിട്ടില്ല. നബിയിൽ നിന്ന് കേട്ട ഉമ്മു ഹബീബ ഒഴിവാക്കിയിട്ടില്ല. ഉമ്മു ഹബീബയിൽ നിന്ന് കേട്ട അംബസ എന്ത് ചെയ്യാണ്? ഒരിക്കലും 12 റക്അത്ത് നിസ്കാരം ജീവിതത്തിൽ ഒഴിവാക്കിയിട്ടില്ല. എന്നിട്ട് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് അംർ ബിൻ ഔസാണ്, അംബസയിൽ നിന്ന്. അംർ ബിൻ ഔസ് പറയാണ്, അംബസയിൽ നിന്ന് ഞാനിത് കേട്ട ശേഷം എന്റെ ജീവിതത്തിൽ ഞാൻ മരണം വരെ അത് ഒഴിവാക്കിയിട്ടില്ല, ഞാൻ ഒഴിവാക്കുന്നേയല്ല എന്ന് അദ്ദേഹം പറയാം. അംർ ബിൻ ഔസിന്റെ ശിഷ്യനാണ് നുഅ്മാൻ ബിൻ സാലിം. നുഅ്മാൻ ബിൻ സാലിം അദ്ദേഹം പറയുന്നുണ്ട്, അംർ ബിൻ ഔസിൽ നിന്ന് ഞാനത് കേട്ട ശേഷം ഞാനും എന്റെ ജീവിതത്തിൽ ഒഴിവാക്കിയിട്ടില്ല. സുബ്ഹാനല്ലാഹ്. നമ്മളിവിടെ ശ്രദ്ധിക്കണം, നിങ്ങൾ എത്തിയ സഹാബികളുടെ അവരുടെ നബിയിൽ നിന്നുള്ളൊരു ഹദീസ് കേൾക്കുമ്പോൾ സ്വർഗത്തിലൊരു വീട് എനിക്ക് കിട്ടുകയാണ് എന്ന് പറയുമ്പോൾ അവര് പിന്നെ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറ്റൊന്നും ചിന്തിക്കണില്ല. എനിക്കത് വേണം, എന്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഞാനിത് ഒഴിവാക്കൂല എന്നുള്ള ആ നിശ്ചയദാർഢ്യമാണ്. മരണസമയത്താണ് അംബസത് പറയുന്നത്. മരിക്കണത് വരെ ഞാനത് ഉമ്മ ഹബീബിന്ന് കേട്ടിട്ട് ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഉമ്മ ഹബീബ് പറയണ നബിയിൽ നിന്ന് കേട്ടിട്ട് ഞാൻ ഒഴിവാക്കിയിട്ടില്ല. അംർ ബിൻ ഔസും അതെ, നുഅ്മാൻ ബിൻ സാലിമും പറയുന്നു, എല്ലാവരും പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട ശേഷം ഞാൻ പിന്നെ ഇത് ഒരിക്കലും ഒഴിവാക്കിയിട്ട്. ഇത് ഒരു ചരിത്രം മാത്രമല്ല, അവരുടെ ആത്മാർത്ഥതയാണ്. അതിങ്ങനെ ഒന്നല്ല. ഇപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് നമ്മൾ കേട്ടിട്ടില്ലേ? ഔസാനി ഖലീലി, എന്റെ ചങ്ങാതി ഖലീൽ, ഉറ്റ സുഹൃത്ത് എന്നോട് വസിയത്ത് ചെയ്തിരുന്നു മൂന്ന് കാര്യങ്ങൾ. എന്തായിരുന്നത്? പിന്നെ ലാ അദാ കുന്ന ഫീ സഫരിൻ വലാ ഹളരിൻ ഹത്താ അമൂത്ത്. അബൂ ഹുറൈറ പറയുന്നു, ഞാൻ യാത്രയിലാകട്ടെ, നാട്ടിൽ താമസിക്കുന്ന സമയത്താകട്ടെ, എപ്പോഴാകട്ടെ, ഞാൻ മരിക്കുന്നത് വരെ പിന്നെ ഞാൻ അതിനെ ഒഴിവാക്കിയിട്ടില്ല. ലാ അദാഹുനെ ഒഴിവാക്കുന്നല്ല എന്ന് പറഞ്ഞു. ആ മൂന്ന് കാര്യം അള്ളാന്റെ റസൂലിനോട് വസിയത്ത് ചെയ്ത് ഞാൻ ഒഴിവാക്കിയില്ല. ഏതൊക്കെ? 2 റക്അത്ത് ളുഹ, ഒരു മാസത്തിൽ 3 നോമ്പ് വിത്ർ നിസ്കരിക്കാതെ ഉറങ്ങൂല. അപ്പൊ അവര് ഈ കാര്യങ്ങൾ, ഇബാദത്തുകൾ ഇങ്ങനെയാണ് കണ്ടിരുന്നത്. ഓരോ കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയാൽ പിന്നെ അതവര് ജീവിതത്തിൽ കൊണ്ടുവരികയാണ്, അത് പതിവാക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിവിന്റെ പരമാവധി ഇബാദത്തുകളും ചെയ്തുകൊണ്ട് അവൻ ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളെ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.